ഹലോ അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം സ്വാഗതം. അപ്പൊ ദാ എല്ലാരും പാടെ ഇതാ കുട്ടികൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി സെറ്റാക്കി കേട്ടോ, റോഡ് സൈഡിലാണ്. അപ്പൊ ദാ റാലി വരുമ്പോ കൊടുക്കാൻ വേണ്ടിട്ട് സെറ്റാക്കി വെക്കാണ് കേട്ടോ. അതാ മുട്ടായി ഉണ്ട്, അതേപോലെ ഗ്ലാസ്സുകളിൽ വെള്ളം നിറച്ച് വെക്കും. നമ്മളെ വണ്ടിയിലാട്ടോ വെള്ളം, വണ്ടി ഒരു വീടിന്റെ അടുക്ക് കയറ്റി റെഡിയാക്കി നിർത്തിയേക്കാണ്. മക്കളതാ നമ്മളെ റാലി അവിടുന്ന് പുറപ്പെട്ടു കൊണ്ടോ മദ്രസിന്റെ അവിടുന്ന്. രണ്ട് മദ്രസ ഉണ്ട് കേട്ടോ നമുക്ക്, ഒരു മദ്രസ അല്ല, കൊടേക്കാട്ടത്തെ മദ്രസ ഉണ്ട്, നമ്മളിവിടുത്തെ മദ്രസ ഉണ്ട്. അപ്പൊ ഇതാ റാലി തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് ക്ലാസ്സുകളിലൊക്കെ വെള്ളം നിറച്ച് വെക്കാം കേട്ടോ. അപ്പൊ നമ്മളെ മദ്രസിന്ന് ഫസ്റ്റത്തെ മദ്രസത്തെ റാലി വന്നുകൊണ്ടിരിക്കട്ടോ.
علينا فاختفت منه البدور مثل حسنك ما رأينا يا رسول الله قد يا وجه سروري يا حبيب الله نوري أنت إكسير وعلي يا رسول الله أنت مصباح صدوري يا حبيب الله يا نبي سلام عليكم يا
അപ്പൊ ഫസ്റ്റത്തെ മദ്രസത്തെ റാലിത്തെ കുട്ടികൾക്കും എല്ലാവർക്കും മുട്ടായി വെള്ളം കൊടുക്കാട്ടോ. കൊടൈക്കാടുള്ള മദ്രസിന്റെ റാലിയാണ് കേട്ടോ. അപ്പൊ അർഷാന്റെ അടുത്താണ് മുട്ടായി പാത്രം കൊടുത്തത്. അർഷേ ആർക്കെങ്കിലും കൊടുക്കണ്ടോ? ഇജായിട്ട് തിന്നാണ് ഫുള്ള്. ഒന്ന് നോക്കിക്കാ, തൊള്ള വിളിച്ചാ എനിക്കോ കുറച്ചൊന്ന് തേങ്ങ തിന്നുക്കുണുന്ന്. ഏ ജ്യൂസ് അടിച്ചാനാണ് പറഞ്ഞിട്ടേ. അപ്പൊ ഫസ്റ്റത്തെ ജാഥ കഴിഞ്ഞു കേട്ടോ. ഒരു മദ്രസിന്റെ ജാഥ വന്നു പോയി. ഇനി അടുത്ത് നമ്മളെ മഹലത്തെ കാമ്പ്രമഹലിന്റെ ഇതാണ്. അപ്പൊ മക്കളെ ഇതാ നമ്മളെ മഹലത്തെ നമ്മളെ മദ്രസ, നമ്മള് പഠിച്ച മദ്രസത്തെ റാലി വരുന്നുണ്ട് കേട്ടോ.
على طه رسول الله صلاة الله سلام الله على ياسين حبيب الله. തിരുത്തോഹ ജനിച്ച ദിനം സ്വലാത്തുല്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. യുദ്ധം, മദ്യം, മധുരാക്ഷി ത്രിയേകത്വങ്ങൾ തീർത്ത അന്ധകാരത്തിന്റെ സങ്കുചിത ലോകത്ത് നിന്ന് വിശ്വാസത്തിന്റെ വിപ്ലവത്തിന്റെ മനോഹരിതയിലേക്ക് ഒരു സമൂഹത്തെ പരിവർത്തനം ചെയ്ത പുണ്യ പൂമാന്റെ പുണ്യമലരുകൾ പെയ്തിറങ്ങുന്ന ഈ പുണ്യദിനത്തിൽ പ്രേമത്തിന്റെ അനശ്വര കാവ്യങ്ങളുമായി ബുസ്താനുൽ മദ്രസ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിയിച്ചിരിക്കുന്ന നബിദിന ഈ ഗോ- നബിദിന ഘോഷയാത്ര ഈ വഴിത്താരെ ധന്യമാക്കി കടന്നു വരുന്നു. ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ വാരി വിതറിയാലും പ്രിയമുള്ളവരെ.
അപ്പൊ നമ്മളെ കാമ്പർ മദ്രസിന്റെ റാലി കേട്ടോ ഈ പോണത്. അപ്പൊ മക്കളേതാ രണ്ട് മദ്രസിന്റെയും നബിദിന പരിപാടി റാലി കഴിഞ്ഞില്ലേ? നമ്മളെ ഈ ഭാഗത്തേക്ക് വരുന്ന റാലി രണ്ട് മദ്രസിന്റെയും കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളെ പള്ളിക്കത്തെ റാലി റിട്ടേൺ തിരിച്ചു പോവാ കേട്ടോ. ദഫും പരിപാടിയൊക്കെ ഇനി നമ്മളെ മദ്രസിലാണ്, അവിടെ വെച്ച് കാണാം.
ആമീനായ റസൂലേ ആമീന പെട്ട നീലാവേ ആലത്തി നാഗേ റസൂലേ അല്ലാ നബി സലാം അലൈക്കും യാ റസൂൽ അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാഹ് അലൈക്കും. ആരംഭപ്പൂവായ.
പാത്തി നബിദിനത്തിന് നിൽക്കുകയാണ് അല്ലേ? ഏ മുട്ടായിട്ടിയോ? മുട്ടായി കാണിച്ചു കൊടുത്താ, മുട്ടായി കാണിച്ചു കൊടുത്താ, പൊന്തിച്ച് കാണിച്ചു കൊടുത്താ. ഈ മുട്ടായി കിട്ടിക്കണല്ലേ നമുക്ക്. ദഫ് ഉണ്ടോ നീ എന്റെ മദ്രസ്ക? ആ അപ്പൊ പാത്തു മദ്രസ്ക്ക് പോവുകയാണ് അല്ലേ? ഇവിടുത്തെ വെള്ളം കൊടുക്കലും പരിപാടികളും കഴിഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് മദ്രസിന്റെ അവിടെ പോയിട്ട് ദഫും കാര്യങ്ങളും കാണാം. അപ്പൊ കടവത്തെ ടീമിന്റെ വക പായസമാണ് കേട്ടോ. നിങ്ങളെ വകയുള്ള പായസം എന്ത് പായസമാണ്? ഞാൻ കുടിച്ചു നോക്കിയിട്ടില്ല. ഗോതമ്പ്. ഓയ് ഇതാട്ടോ പായസത്തിന്റെ വലിയ തട്ട് പോണുണ്ട്.
കിട്ടിയോ? ഏ രസമുണ്ടോ? രസമുണ്ടോ? സത്യം പറ, ഇഷ്ടപ്പെട്ടോ? ശരി. റാലി നമ്മളെ മദ്രസക്ക് എത്തിട്ടോ. നമ്മളെ പള്ളി നമ്മളെ മദ്രസിന്റെ അവിടേക്ക് എത്തിട്ടോ. റാലി ലാസ്റ്റ് പിരിഞ്ഞു. അപ്പൊ ഇതാ മക്കളെ, നമ്മളെ മദ്രസത്തെ കുട്ടികളെ ദഫ് തുടത്തട്ടോ.
ജഗത്തിലനുപമ ജിഹത്തിലുദയമതായി പെരുത്ത ജിഗമത് പതിത്ത കുറശിലെ മികേന്ത ഹാഷിമിയായി.
പൊരുത്തനൂറിന ജഗത്തിൽ അനുപമ ജിഹത്തിലുദയമതായി പെരുത്ത ജിഗമത് പതിത്ത കുറൈശിലെ മികത്ത ഹാഷിമിയായി.
ഗജകലഹത്തിൻ പിറകാലം ജഗദശമൊത്തും ദിനമൊന്നിൽ
സബ്ഗഹനങ്ങൾക്കധികാരം ശുഭഭുവനങ്ങൾക്കുപകാരം.
ബനുൽ ഹാഷിമതിലുദിത്തേ ബദൽ പൂർണ്ണ ബദറമൈത്തേ ബലം ലോകമെന പുകൈന്തേ
ജലം സംസമിലുമികൈന്തേ
ഗുരുവാണകിലം കഥന കവലം കണ്ണീർ തുടയ്ക്കാൻ ലോകഭരണം തിരിക്കാൻ ത്വാഹാ നബിയുള്ളാഹ് മുജ്തബാവേ സ്വല്ലല്ലാഹ് വദന പൊന്നൂറേ വലതുലമീനതിൽ വന്നാരെ കഥ കണ്ട് സുഖമത് കൊണ്ടാരെ
മഹിതല മജബുകൾ കണ്ടാരെ നബിയാരെ പിറവി പുകൈന്താരെ.
ബലതുലമീനതിൽ വന്നാരെ കഥ കണ്ട് സുഖമത് കൊണ്ടാരെ മഹിതല മജബുകൾ കണ്ടാരെ നബിയാരെ പിറവി പുകൈന്താരെ. ജയമാതൃക ബലരാമിന അബ്ദുള്ള തൻ മകനാതിര ചിരി തൂകിയുദിക്കുന്നേ ഗുരുനൂറ് ജ്വലിക്കുന്നേ. സതത ജയകതാരം സതത ജയകതാരം പുറം ഹരം പരിസരമാകെയുണർന്നു ചിരിക്കുന്നേ അതിമുഖമൊരു ചിരി ചിരിയതരാ മഹാദ മഹത്വം ചൂടുന്നേ നബി ബാല്യം നവമൂല്യം ഗുണനന്മകൾ നിറയുന്നേ സമ്പൂർണ്ണ സമ്പൂജ്യം നുബുവത്തതിലണ ചേർന്നേ. വന്നു പരമാനന്ദം പാരിൽ ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നീരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
പാടി മഴയായി മൊഴിയായി മിഴിയായി പുഴയായി പുണ്യ ഹബീബിൻ ചാരത്തെ
മാതിഹനായി മർഹബ ഗീത് പാടി മാനവരും പരിഭാവനരും തിരുകാമിലരും ഗുരുപോരത്തെ.
മഞ്ചലായി തിരുനെഞ്ചിലായി മുഞ്ചായഞ്ചഴകൻ ആഹാ മുഞ്ചായഞ്ചഴകൻ.
ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله.
ചെറുക്കനൊക്കെ അവിടെ പെരും സപ്ലൈയിലാണ് കേട്ടോ. വെള്ളം കൊടുക്കാനുള്ള തിരക്കാണ് അവിടെ നടക്കണേ. അങ്ങനത്തെ രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഇതാ ചീരിനി കൊടുക്കാട്ടോ ലാസ്റ്റ്.
ഇവലൊന്നും വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ ഒന്നും കാണില്ല, കുറവാണ്. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലും ചീരിന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യൂല, കവറും പിടിച്ചിട്ട് മുന്നിലുണ്ടാവും.
ആ ഓ ഇതുണ്ടാക്കണേ.
ലഡു ഉണ്ടായില്ലേ? ലഡു കിട്ടിയില്ല കേട്ടോ.
ലഡു അതാ അവിടെ.
ലഡു ഉണങ്ങിയിട്ടില്ല ഒന്നുമില്ലേ? നല്ല സാധനം, ഫ്രഷാണ്. ലഡു ഉണങ്ങിയിട്ടില്ല കേട്ടോ. വെള്ളം കുടിച്ചോ.
നല്ല ടേസ്റ്റ്.
അപ്പൊ സാജു ഉണ്ട്. ഇത് സാജുവിന്റെയും ഇവരെ ടീമിന്റെ വകയാണ് കേട്ടോ. ഇത് വെള്ളവും ലഡു അല്ലേ?
ആ പാലിന്റെ പൈസ അവിടെ നോക്ക് സാറല്ലേ?
എന്താ കണ്ടോ, ആപ്പിളൊക്കെ ഇട്ടാണ്. ചില്ലറ കളിയല്ലേ അല്ലേ?
ഇതിന്റെ പേരെന്താ അറിയോ?
ഏ റോളക്സ് എന്ത് പേരും ഉണക്കിടാലോ.
റോളക്സ്. അതാ ഞാൻ തരാം.
രാവിലെ തന്നെ ഇതിന് പരിപാടി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പള്ളിക്കുന്ന് ചോറ് കൊടുക്കണ് വാങ്ങാൻ പോകുന്നു കേട്ടോ. പക്ഷേ പാത്രം ഒന്നും വേണ്ട കേട്ടോ, കവറാക്കി വെച്ചിരിക്കാണ് പാർസല്.
പെരുമ്പാലക്കമ്മ സണ്ണോപ്പ് മെയ്പ്പോ അതവിടെ ഉണ്ടല്ലോ. തേനമൂച്ചി ഹംസ സണ്ണു മുഹമ്മദ് ഹംസ ഉണ്ടോ?
നമുക്കുള്ള ചോറ് വാങ്ങിയിട്ട് ഇതാ അമ്മാവനെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കുള്ള ചോറ് കിട്ടി, നമ്മൾ പോവാ. അപ്പൊ ഇതാ നീർച്ച ചോറും കാര്യങ്ങളൊക്കെ വാങ്ങി ദർശാക്ക കുമ്പാർച്ച കൊണ്ടു.
വേണ്ടടാ, അതൊന്നും വേണ്ടട്ടോ.
അതൊന്നല്ല, ഓന്ന് രാവിലെ അതെങ്ങാനും വന്നിക്കണെങ്കിൽ രാവിലെ ആ ചീനിക്കണത് ഞാനെന്റെ കുട്ടി ആ
ഏത് ചീതിക്കണല്ലേ? അപ്പൊ നമുക്കിനി നമ്മളെ മദ്രസത്തെ കുട്ടികളെ സമ്മാനങ്ങൾ കാണാം കേട്ടോ.
കാക്കുവിന്റെ ബാക്കിൽ.
മദ്രസയിൽ രാത്രി പരിപാടിക്കുള്ള കുട്ടികളെ സമ്മാനങ്ങളാണ്.
അതാ ആ ബക്കറ്റുകളൊക്കെ ഇരുന്നാ. ആ ഏകദേശം സാമാനങ്ങളൊക്കെ എത്തിക്കണം.
സമ്മാനങ്ങളില്ലാനുള്ള പരാതി ഇല്ലതാ, ഒരു കുടിയിരിക്കലിനുള്ള സാധനങ്ങൾ ഫുള്ളുണ്ട്.
ഇനിയും വരാണ്ട്.
ഇനി ഓരോരോ പ്രവാസികള് സ്പോൺസർ ഉണ്ട് കേട്ടോ.
ഇല്ല,
അത് ഓരോ പരീക്ഷയിൽ ജയിച്ച കുട്ടികൾക്കുള്ള ട്രോഫികൾ കേട്ടോ.
ഇതാ ഇതിലൊക്കെ അതാണ്.
അപ്പൊ അപ്പൊ നമ്മളെ മദ്രസിന്റെ മേലെ കേട്ടോ, പാന് രണ്ടാം നിലയുടെ മുകളിലാണ്. ഇവിടെ ഇനി രാത്രി പരിപാടിക്കുള്ള കുട്ടികള് ദഫ് പ്രാക്ടീസ് ചെയ്യണുണ്ട് കേട്ടോ.
കേട്ടോ നമ്മളെ മദ്രസത്തെ കുട്ടികളെ ദഫ് പഠിപ്പിക്കണ ചെക്കന്മാര്. അപ്പൊ ഇബലെ ഇവിടുത്തെ കളി കണ്ടില്ലേ?
അതെ, കളിക്കാരെ ഇനി ബാക്കി വൈകുന്നേരത്ത് കാണാല്ലേ?
അപ്പൊ ബാക്കി കളി നാളെ സ്റ്റേജിൽ. നിങ്ങളവിടെ ഒന്നും പരിപാടി ഇല്ലടാ. നിലാവത്ത് കോഴികളിട്ട പോലെ പാലത്ത് വന്ന് നിക്കണു.
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ പരിപാടി എപ്പ കഴിഞ്ഞിട്ടുണ്ടെന്നറിയാ?
അല്ല, രാത്രി പരിപാടി ഇല്ല.
ചെറിയ മദ്രസ.
പത്ത് ദിവസം കഴിഞ്ഞിട്ടോ?
ഉം തിരക്കുകളൊക്കെ ആയിട്ടുണ്ടാവില്ല.
നിങ്ങളെ അത്യാവശ്യം വലുതല്ലേ മദ്ര?
നമ്മളവിടെ പരിപാടി ഉണ്ട്. നമ്മളെ ഒന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇന്നുണ്ടോ? അത് ശരി.
ഖിറാഅത്ത്
അപ്പൊ നമ്മളെ മദ്രസിൽ പരിപാടി തുടത്തിട്ടോ വൈകുന്നേരത്തെ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
സ്വാഹ സ്വാഗതഗാനം തുടത്താണ് കേട്ടോ.
അസ്സലാമു അലൈക്കും. ബിസ്മിയും ഹംദും സ്വല്ലി സലവാത്തും മർഹബായി ശലിന്നീണം വാനിൽ ഉയരുകയായി. പാലോളി തൂകും വിണ്ണിൽ പ്രഭയേറും ബുസ്താനുൽ ഉലൂം മദ്രസാഘോഷമായി.
ബിസ്മിയും ഹംദും ചൊല്ലി സലവാത്തും മർഹബായി ശലിന്നീണം വാനിലുയരുകയായി.
ബിസ്മിയും ഹംദും
പാലൊളി തൂകും വിണ്ണിൽ പ്രഭയേറും ബുസ്താനുൽ ഉലൂം മദ്രസാഘോഷമായി.
റബീന്റെ പൊൻപുലരിയിൽ തിരുവസന്തം റഹീമിന്റെ അനുഗ്രഹത്താൽ ഈ സുദിനം.
റബീന്റെ പൊൻപുലരിയിൽ തിരുവസന്തം റഹീമിന്റെ അനുഗ്രഹത്താൽ
താലി സുദിനം. കാമ്പുറ മണ്ണിന്നിതഭിമാനമേഗേഹം നാഥന്റെ ഇൽമ പഠിപ്പിക്കാനാണീ സൗദം.
ബിസ്മിയും ഹംദും ചൊല്ലി സലവാത്തും മർഹബായി ശലിന്നീണം വാനിലുയരുകയായി.
ബിസ്മിയും ഹംദും സ്വല്ലി സലവാത്തും മർഹബായി ശലിന്നീണം വാനിലുയരുകയായി.
മദദ് Medina Madh song code letter A Faihan K. Code letter A Faihan.
അസ്സലാമു അലൈക്കും. ആയിരം പൂക്കളിൽ കണ്ടില്ല ഞാനെന്റെ ആറ്റലാം നൂറിന്റെ ആ സുഗന്ധം. ആരിലോ പാടുന്നു ഉമ്മയിൽ എന്റെ ആ തിരുഹബീബിന്റെ സ്നേഹനാദം. ആയിരം പൂക്കളിൽ കണ്ടില്ല ഞാനെന്റെ ആറ്റലാം നൂറിന്റെ ആ സുഗന്ധം. ആരിലോ പാടുന്ന ഉമ്മയിൽ എന്റെ ആ തിരുഹബീബിന്റെ സ്നേഹനാദം. ആകെയും കുളിരുന്ന മണ്ണിനെ പോലെന്റെ ഖാതിം റസൂലിന്റെ ആർദ്രഭാവം. ആരിലും മദ്ഹോടെ തഴുകിടും തേനിന്റെ അത്രമേൽ സുന്ദരം ആ സ്വഭാവം, അത്രമേൽ സുന്ദരം ആ സ്വഭാവം.
Next, code letter B Muhammad Sabih K C. Code letter B Muhammad Sabih K C. മദ്ഹ് song തുടരുന്നു. അടുത്തതായി മുഹമ്മദ് സാബിഹ് കെ സി.
അസ്സലാമു അലൈക്കും. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മെഹ്റാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. കൽബിന്റെ കോലായിൽ കിനാവിന്റെ മെഹ്റാബിൽ മരുപക്ഷി മദീനത്തെ മദ്ഹ് പാടി. തോരാത്ത മഴയത്തും മോഹത്തിൻ കന്യാസു മദീനത്തെ നിലാവിന്റെ ഒളികൾ ലങ്കി. ഓരത്തോടൊഴുകണ അരുവിയും പാടി മദീനത്തെ മലർത്തോപ്പിൽ ഒഴുകാൻ മോഹം.
അടുത്തതായി code letter D. Code letter D Muhammad Haneen K, എട്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. പാതിരാമുല്ലകൾ പൂവിട്ടു നിൽക്കുന്ന പാരിലെ സ്വർഗമാണെന്റെ മോഹം. അമ്പിയ രാജാവുറങ്ങുന്ന മണ്ണിന്റെ ദ്വീപിനായി തേടുന്നിതെന്റെ ദാഹം. പാതിരാമുല്ലകൾ പൂവിട്ടു നിൽക്കുന്ന പാരിലെ സ്വർഗമാണെന്റെ മോഹം.
Muhammad Shan, Muhammad Minhaj T, Muhammad Anas T, ഈ നാലാളുകൾ വരണം കേട്ടോ.
ആരാധനായവനേ, ഹാജത്ത് തീർത്തവനേ, ഹല്ലാക്കൂടായവനേ, ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ, ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഹുദാ, റൗള ഷരീഫ് കാണാ രാജാ തുണച്ചിടണേ, റൗള ഷരീഫ് കാണാ രാജാ തുണച്ചിടണേ.
ദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നുദിച്ചൊരു പൂമുല്ല. അജ്ഞത മുറ്റിയ കാലത്ത് ഇരുളിൽ കയ്യും ദേശത്ത് അറിവിൻ നിധിയായി വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്. അജ്ഞത മുറ്റിയ കാലത്ത് ഇരുളിൽ കയ്യും ദേശത്ത് അറിവിൻ നിധിയായി വന്നൊരു മലര് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്. കുഞ്ഞ് പിറന്നത് പെണ്ണായാൽ കുഴിച്ചു മൂടും കാലത്ത് കാരുണ്യത്തിൻ സന്ദേശവുമായി കരുണക്കടലായി വന്നൊരു കമറ്. മക്കാദേശത്തൊരു നാളിൽ പിറവിയെടുത്തൊരു പൂമുല്ല, പുഞ്ചിരി തൂകും വദനവുമായി വന്നുദിച്ചൊരു പൂമുത്തി. അസ്സലാമു അലൈക്കും.
മദദ് മദീന
പാട്ടൊക്കെ ഇനി വന്നൂലേ ഷാനു? ഇനി എന്താ വേണ്ട?
സീനിയർ വിഭാഗം
ഷാനു പാട്ടൊക്കെ പാടി കൊയങ്ങി വന്നു കേട്ടോ. അതെന്താ വാങ്ങിക്കണേ?
എന്താണ് എന്താണ്
അത് കാണിച്ചു കൊടുത്താ.
അഞ്ചു റുപ്യ ഇതൊക്കെ അഞ്ചു റുപ്യ.
പിന്നെന്താണ് ആ കജ്ജിൽ എന്താണ്?
പത്ത് റുപ്യ കേട്ടോ.
അപ്പൊ പാത്തുവിനോ?
ആ.
പാത്തു ആളെ വീഡിയോ കണ്ടിട്ട് പാത്തു മുട്ടായിട്ടാ തീരെ തല്ലുണ്ടാക്കൂട്ടോ.
ഇതൊക്കെ അഞ്ചാണ്.
ഏയ് ഇതാരാണ്? അബ്ബാഷുട്ടി. ചിരിച്ച ചിരിച്ചടാ ചിരിച്ചടാ. എന്നിട്ട് നമ്മളെ എല്ലാരെയും കാരണന്മാരെ കുട്ടികളൊക്കെ ഉണ്ട്, ഓരോന്ന് വാങ്ങിക്കൊടുക്കാൻ കൊടുക്കാണ്.
Toilet B
സാമിലു.
Second prize goes Call letter A.
ആ, അതോ.
Faiha.
തരന്തു മഹിമ ഇതെന്തു പുതുമ, വണങ്ങും ലാത്തയും ഒസയും വേണ്ടേ മുഹമ്മദിന്റെ സിഹിർ ഭ്രമിച്ച്. വണങ്ങും ലാത്തയും ഒസയും വേണ്ടേ മുഹമ്മദിന്റെ സിഹിർ ഭ്രമിച്ച്. ഭ്രമിച്ചം കിക്കട കണ്ട തൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും ഇക്കളി തീക്കളി പോരത്തൂടാ. ഭ്രമിച്ചം കിക്കട കണ്ട തൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും ഇക്കളി തീക്കളി പോരത്തൂടാ. തകർക്കും തങ്ങൾ എണ്ടുമർ ചിന്തിച്ചുളർന്നോ തീമൃദു ദ്രന്ദാ വിണ്ടർ മിണ്ടിട തകർന്നോ. തകർക്കും തങ്ങൾ എണ്ടുമർ ചിന്തി ഭ്രമിച്ചം കിക്കട കണ്ട തൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും ഇക്കളി തീക്കളി പോരത്തൂടാ.
കുട്ടികളെ, റബീഉൽ അവ്വൽ പന്ത്രണ്ട് നമ്മുടെ നബിയുടെ ജന്മദിനം.
ഭ്രമിച്ചം കിക്കട കണ്ട
സല്ലല്ലാഹു.
അപ്പൊ മക്കളെതാ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചെക്കന്മാരൊക്കെ എല്ലാരും ഇതാ പുറത്തൊരുമിച്ച് കൂടിയിരിക്കണു. കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ കൂടുന്നത്.
അതെ അതെ, ഒരുപാട് കാലത്തിന് ശേഷം.
കൊല്ലത്തിലൊരിക്കൽ ഇങ്ങനെയൊക്കെ എല്ലാരും പാടെ കൂടുള്ളൂ. അപ്പൊ അതാ രണ്ട് ദിവസത്തെ പരിപാടി കേട്ടോ. ഒരു ദിവസം കൊണ്ട് പരിപാടി കഴിയൂല. കാരണം നമ്മളെ ഈ റേഞ്ചിൽ വെച്ചിട്ട് ഏറ്റവും വലിയ മദ്രസ നമ്മളെ മദ്രസാണ്. അപ്പോ ആകെ മഹലിലാകെ ഒരു മദ്രസ ഉള്ളൂ. അപ്പോ പത്ത് അഞ്ഞൂറ് കുട്ടികളെ അടുത്ത്, പത്ത് നാനൂറ് ചില്ലാനും കുട്ടികളെ അടുത്തുണ്ട് ഇവിടെ. അപ്പോ ഫുള്ളായിട്ട് ഇന്ന് ഇടുന്നില്ല, ബാക്കി ഞാൻ നാളത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നതെന്ന് വെച്ചെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യുക.
ആ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
അതന്നെ. അപ്പൊ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.